വീട്ടിൽ ഈച്ചേനാട്ടിയിരിക്കുമ്പോഴാണ് ഗൈസ് സൈക്കിളിൽ യാത്രയ്ക്ക് ഇറങ്ങിയാലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ഞാനും സായിട്ടനും കൂടിയിട്ട് സൈക്കിളിൽ അങ്ങനെ യാത്ര തുടങ്ങി. ഞങ്ങൾക്ക് പിന്നെ വെയിലും മഴ അങ്ങനെയൊന്നുമില്ല. സായിട്ട് ഫുൾ ഹാപ്പിയാണ്. സൈക്കിളിൽ ഇങ്ങനെ പോവാൻ ഫുൾ ചില്ലാണ്. അങ്ങനെ ഞാൻ നടന്നു പോകുമ്പോൾ ഒരു മയിൽ ഞങ്ങളെ കണ്ട് പേടിച്ചോടുന്നു. ഇപ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഞങ്ങൾ മയിലിനെ ഫോളോ ചെയ്ത് പോവുകയാണ്. പക്ഷെ മയിൽ ഞങ്ങളെ കണ്ടതും പേടിച്ചോടി. പാവം മയിലിനറിയില്ലല്ലോ ഞങ്ങളെ പോലെ ഇത്രയും പാവപ്പെട്ട ആൾക്കാർ വേറെ ഉണ്ടാവില്ല എന്ന്. എന്തൊരു കഷ്ടമാണല്ലേ. അങ്ങനെ ഞങ്ങൾ ഡെസ്റ്റിനേഷനിലെത്തി. കുട്ടികൾ ഫുൾ ഹാപ്പി. സായിട്ടിന് ഭയങ്കര കാര്യമാണ്. ഞങ്ങൾ തിരിച്ചു പോന്നു അവിടുന്ന്. അതുകൊണ്ട് ഞങ്ങളൊരു എപ്പോഴും നല്ല റോട്ടിൽ കൂടെ പോയാൽ പറ്റില്ലല്ലോ, ഒരു ഓഫ് റോഡ് പിടിക്കാമെന്ന് വിചാരിച്ചു. ഓഫ് റോട്ടിലേക്ക് ഇറക്കേ വേണ്ടുള്ളൂ, ഊപ്പാടിളകി. അപ്പോഴാണ് വിചാരിച്ചു വേണ്ടായിരുന്നില്ല എന്ന്. പിന്നെ എന്തായാലും പോകുന്നില്ല വെച്ചിട്ട് അങ്ങനെ വീട്ടിലെത്തി. ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി കാർ പോർച്ചിൽ പാർക്ക് ചെയ്ത് ഒരു ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.